നമസ്കാരം. കുഞ്ഞു സ്റ്റോറീസിന് കോട്ടമുറിയിലെ ഗീർ പശുക്കളുടെ ഫാമിലേക്ക് സ്വാഗതം.
ഹലോ ഫ്രണ്ട്സ്, കുഞ്ഞു സ്റ്റോറിയുമായി മനുവാണേ. ഇന്ന് നമ്മൾ തൃശ്ശൂർ എലവത്തൂരാണുള്ളത്. ദുബായിലെ പ്രശസ്ത വ്യവസായിയും ഫോർച്യൂൺ ഗേറ്റ് ഓർഗാനിക് ഫാമിൻ്റെ ഉടമയുമായ ശ്രീ ജിജികുമാറിൻ്റെ വിശേഷങ്ങളുമായി കുഞ്ഞു സ്റ്റോറി samrambham. വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
എൻ്റെ പേര് ജിജി കുമാർ എന്നാണ്. ഞാനൊരു 40 വർഷമായിട്ട് വിദേശത്താണ്. ഇപ്പോൾ അതിനിടയിൽ 10 വർഷം 11 വർഷമായി ഇപ്പോൾ നമ്മൾ ഇവിടെ വന്ന് ഫാമായിട്ട് തുടങ്ങിയത്. അല്ലെങ്കിൽ കുറച്ച് പശു ഉണ്ടായിരുന്നു, വെച്ചൂരൊക്കെ ഉണ്ടായിരുന്നു. ഫാമായിട്ട് തുടങ്ങിയിട്ട് ഒരു 11 വർഷമായി. അപ്പോൾ എല്ലാ മാസവും 2 പ്രാവശ്യമൊക്കെയാണ് എനിക്കിതിനു വേണ്ടി വരേണ്ടി വരുന്നത്. അവിടുത്തെ ബിസിനസ്സും ഏകദേശം 40 വർഷം ആയതാണ്. 3 കമ്പനിയുണ്ട് ദുബായി തന്നെ.
ദുബായിലാണ്.
അപ്പോൾ നമ്മളൊരു ayurveda ഫാക്ടറിയുടെ ഇപ്പോൾ കാണിപ്പയ്യൂർ വന്ന് സ്ഥാനമൊക്കെ കണ്ടു. 2 ഡോക്ടർമാരുണ്ട് ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ കൂടി വർക്ക് നടക്കുന്നുണ്ട് ഒരു സൈഡിൽ. പിന്നെ നമ്മളിനി ഈ വർഷം ഒരു 10 ഫാമെങ്കിലും ചെയ്യും. ഇപ്പം മൂന്നാമത്തെ ആയിട്ടുള്ളൂ. ഇനി ബാക്കി ഒരു 7 കൂടി ഈ വർഷം തന്നെ ചെയ്യണം. എല്ലാ ഫാമിലും ഒരു 30 പശുവിനെ വെച്ച് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വേറെ വേറെ സ്ഥലങ്ങളിലാവുമ്പോൾ അവർക്ക് കുറച്ച് ശ്രദ്ധ കിട്ടും. അപ്പോൾ കുറച്ച് കൂടുതൽ പശുക്കളുണ്ടെങ്കിൽ ബൾക്കായിട്ട് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ വരുത്താനും അങ്ങനെ വിശ്വസിക്കുന്നു. നോക്കാം എന്താണെന്നുള്ളത്.
സാറിൻ്റെ ഫാമിനെ പറ്റി ഞാൻ കേട്ടിട്ടുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പശുക്കളൊന്നും അറുക്കാനായിട്ടൊന്നും.
ഇല്ല ഇല്ല, ഒരിക്കലും നമ്മളത് ചെയ്യില്ല. അറക്കാന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. അതിനെ നമ്മൾ സംരക്ഷിക്കും. അല്ലെങ്കിൽ കാളക്കുട്ടികളെ ആണെങ്കിൽ അമ്പലങ്ങളിലേക്കൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു കൊണ്ടുപോകുന്നവർ എഴുതി പേപ്പറിൽ തന്നിട്ട് അവർക്ക് നമ്മൾ കൊടുക്കുക ചെയ്യുന്നത്. ബിസിനസ് എന്നുള്ളത് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. പക്ഷെ ഇതിലും ബിസിനസ്സുണ്ട്. ഇതുകൊണ്ടും ഇതും ഒരു നല്ല ബിസിനസ്സാണ്. അതിനോടൊപ്പം നമ്മളുടെ പ്രകൃതിയും കൂടെ കുറച്ച് സംരക്ഷിക്കാനും കുഞ്ഞു കുട്ടികളും കുഞ്ഞു മക്കൾക്കൊക്കെ നല്ല ആരോഗ്യം ഉണ്ടാവാനും കൂടെ അത് സഹായിക്കും. നമ്മളിവിടെ വൈറ്റ് റെവല്യൂഷനും ഗ്രീൻ റെവല്യൂഷനും മുമ്പുള്ള, വൈറ്റ് റെവല്യൂഷന് മുമ്പുള്ള പശുക്കളെ സംരക്ഷിക്കുന്നു, ഗ്രീൻ റെവല്യൂഷന് മുമ്പുള്ള വിത്തുകൾ സംരക്ഷിച്ച് ബയോഡൈനാമിക് ഫാമിംഗ് ചെയ്യാനാണ് പ്ലാൻ. ആ ബയോഡൈനാമിക് ഫാമിങ്ങിലൂടെ മാത്രമേ നമുക്ക് കുറച്ച് ആരോഗ്യം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ വയറ് നിറയാൻ മാത്രമേ സഹായിക്കുള്ളൂ. ഗീറാണ് അധികവും. അതിൽ 2-3 റാത്തിയുണ്ട്, 2 സഹിവാളും കൂടെ ഉണ്ട്.
സുഖിനോ ഭവന്തു.
കാലത്ത് നമ്മൾ കറവ കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് തീറ്റ കൊടുത്ത് നമ്മൾ ചോളം സംഭവങ്ങളൊക്കെ സ്വന്തം പൊടിച്ച് കൊടുക്കും. അതിനുശേഷം അവരെ അഴിച്ചിടുക ചെയ്യുക. ഇതിപ്പോൾ നമ്മളുടെ കുറച്ച് പശുക്കളാണ് ഇവിടെ ഉള്ളത്. കുറച്ച് പശുക്കൾ നമ്മുടെ വേറൊരു ഫാമിലേക്ക് മാറ്റി. നമ്മളെല്ലാം കൂടെ ഒരുമിച്ചിടൽ നിർത്തി. കാരണം ഒരുമിച്ചിടുമ്പോൾ ഇവർ കുറച്ച് കുത്തുകൂടലും കാര്യങ്ങളും. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ കാള എപ്പോഴും അതിന് ശല്യം ചെയ്യായിരുന്നു. ഇപ്രാവശ്യം ഞാൻ പറഞ്ഞു കാളെ ഒരുമിച്ച് വിടണ്ട, ഹാപ്പി ആയിട്ടിരുന്നാലേ അത് ശരിയാവുള്ളൂ. ഈ കാള എല്ലാത്തിനും ശല്യം ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ നമുക്കൊരു ഭാഗ്യമാണ് ഇത്രയൊക്കെ സ്ഥലങ്ങൾ കിട്ടിയതും കാര്യങ്ങളൊക്കെ. ഫ്രീ ആണ്, മൂക്കിൽ കയറില്ല. പിന്നെ എല്ലാത്തിനും പേരൊക്കെ വിളിച്ചാൽ ഓടി വന്നോളും. പിന്നെ നമ്മൾ ആര്യവേപ്പിൻ്റെ ഇല കൊടുക്കുന്നുണ്ട്. ഇന്ദുപ്പ് ഞാൻ കാണിച്ചു തന്നില്ല, ഇന്ദുപ്പ് കൊടുക്കുന്നുണ്ട്. നാച്ചുറൽ ഫുഡ് മാത്രമേ ഇവർക്ക് കൊടുക്കുന്നുള്ളൂ. ഫ്രീഡം കൊടുക്കുന്നു. കുട്ടികളൊക്കെ കുടിച്ചതിന് ശേഷം ബാക്കിയുള്ള കറന്നെടുക്കുന്നു. അതാണ് ഈ ഫാമിൻ്റെ പ്രത്യേകത. പിന്നെ സെമൻ നമ്മൾ ഇഞ്ചെക്റ്റ് ചെയ്യുന്നില്ല, കാള തന്നെയാണ് ഉള്ളത്. കാളയെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുന്നത്, നാച്ചുറലായിട്ടുള്ളത്.
നാച്ചുറലായിട്ടുള്ളത്.
ഇതിപ്പോൾ ഏകദേശം ഒരു 80ഓളം പശു ഇവിടെ ഉണ്ട്. പിന്നെ വേറെ 2 ഫാമും കൂടി ഉണ്ട്. അതിൽ 30 30ആയിട്ട്. മിൽക്ക് നമ്മൾ കൊടുക്കുന്നില്ല. മോരും നെയ്യും നെയ്യിലെ പ്രൊഡക്റ്റുകളാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം നമുക്ക് അത്രയും പ്രൊഡക്റ്റ് ഇല്ല. ഇപ്പോൾ 5.5 ലിറ്ററായിരുന്നു, 4.5 ലിറ്ററായിരുന്നു നമുക്കൊരു ദിവസത്തെ നെയ്യുടെ പ്രൊഡക്റ്റ്. ഇപ്പോൾ നമ്മൾ രണ്ടെണ്ണം മാറ്റിക്കഴിഞ്ഞപ്പോൾ ഒരു 12 ലിറ്ററോളം നെയ്യായിട്ടുണ്ട്. അത് ആ നെയ്യ് അന്നു തന്നെ തീരുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ബുക്കിംഗ് അനുസരിച്ച് മാത്രമേ കൊടുക്കാൻ പറ്റുന്നുള്ളൂ. ഇപ്പോൾ സ്റ്റോക്ക് വയ്ക്കാൻ പോലും ഇപ്പോൾ തികയുന്നില്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചലഞ്ച് ചെയ്യുന്നത് ഏറ്റവും നല്ല പ്രൊഡക്റ്റ് നമ്മുടെ ആയിരിക്കണം. എന്തെങ്കിലും കൊടുത്ത് നമ്മൾ കുറേ പൈസ ഉണ്ടാക്കാനല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ സാധാരണ നമ്മൾ വെണ്ണ 100 കിലോ വെണ്ണ ഒരുക്കുകയാണെങ്കിൽ ഒരു 95 കിലോ ഒക്കെ വേണമെങ്കിൽ വിൽക്കാം. അതൊന്ന് ചൂടായ നെയ്യായി. പക്ഷെ നമ്മൾ 42 കിലോ ആവുന്നവരെ, എന്ന് വെച്ചാൽ 120 ഡിഗ്രിയിൽ ആകുന്നവരെ അത് ക്ലാരിഫൈ ചെയ്ത് ക്ലാരിഫൈ ചെയ്താണ് നമ്മൾ വിൽക്കുന്നത്. പഴകാൻ വെക്കുന്നുണ്ട്. 10 വർഷം പഴകിയ നെയ്യിലാണ് നമ്മൾ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നത്. പിന്നെ 50 വർഷത്തേക്ക് നമ്മൾ കുറച്ച് നെയ്യ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നും നമ്മൾ ഏറ്റവും നമ്പർ 1 ആയിരിക്കണം നമ്മുടെ പ്രൊഡക്റ്റ് എന്നുള്ളതിലാണ് നമ്മൾ ഈ 42 വരെ നമ്മൾ ക്ലാരിഫൈ ചെയ്തത്. ഒട്ടും മോയ്സ്ചർ ഇല്ലാതെ ഏറ്റവും പ്യുവറായിട്ടുള്ള നെയ്യ് അതാണ് നമ്മളുണ്ടാക്കുന്നത്.
ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ, ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു.
ഇപ്പോൾ നമ്മൾ ആര്യവേപ്പിലയാണ് കൊടുത്തത്. ആഴ്ച 2 പ്രാവശ്യമെങ്കിലും ആര്യവേപ്പിൻ്റെ ഇല കൊടുക്കും. ആര്യവേപ്പിൻ്റെ ഇല കൊടുത്താൽ നമുക്ക് പാല് കുറയും. പക്ഷേ ഏറ്റവും നല്ല പാലും ഇവർക്ക് നല്ല ഇമ്മ്യൂണിറ്റി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ആര്യവേപ്പില കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു.
ആടാ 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 ഓടാ ആടാ എന്താ എന്താ
ലോകാഃ സമസ്താഃ ലോകാഃ സമസ്താഃ സുഖിനോ.
നമ്മൾ ചാണം ഉണക്കാനായിട്ടാണ് ഈ ഷെഡ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ കുക്കുമ്പറൊക്കെ വെച്ചിരുന്ന സ്ഥലമാണ്. പിന്നെ നമ്മൾ വരളി, ചാണക വരളി ഉണ്ടാക്കുന്നുണ്ട്, ഭസ്മം ഉണ്ടാക്കുന്നുണ്ട്, കുളിക്കാനുള്ള പൗഡർ ഉണ്ടാക്കുന്നുണ്ട് ചാണകത്തിൽ നിന്ന് എല്ലാം.
ചാണകത്തിൽ നിന്ന്.
പിന്നെ ഗോമൂത്രത്തിൻ്റെ ഫ്ലോർ ക്ലീനർ ഉണ്ടാക്കുന്നുണ്ട്. നാടൻ പശുവിൻ്റെ ചാണം പാക്ക് ചെയ്തിരിക്കുന്നതാണ് വരളിയായിട്ട്. അല്ലാതെ പൊടിച്ചിട്ടും നമ്മൾ പാക്ക് ചെയ്യുന്നുണ്ട്. ഇത് 2 കിലോൻ്റെയാണ്. 1 കിലോൻ്റെയും പൊടിയായിട്ടും വേറെ ഉണ്ട്. ഇത് നമ്മൾ പഴകാൻ വെച്ചിരിക്കുന്ന നെയ്യ്. ഇത് 2018-ലുള്ളതുണ്ട്, 16-ലുള്ളതുണ്ട്. 10 വർഷം പഴകിയ നെയ്യിലാണ് നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നത്. ayurveda ഫാക്ടറി എന്ന് പറഞ്ഞാൽ പഞ്ചഗവ്യ പ്രൊഡക്ട്സ് മാത്രമേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. അതിൻ്റെ ലൈസൻസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. 2 ഡോക്ടർമാരുണ്ടായിരിക്കും. പ്രൊഡക്റ്റ് നമ്മൾ ആ ഫാക്ടറിയിൽ ഉണ്ടാക്കാനാണ്. ഇപ്പോൾ നമ്മൾ FSSAIയുടെ ലൈസൻസിലാണ് ചെയ്യുന്നത്. മരുന്നുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഡ്രഗ് ലൈസൻസ് എടുക്കാനായിട്ടുള്ള എല്ലാ ഏകദേശം പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുന്നു. അടുത്തതിന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാധാ നെയ്യ് നമ്മൾ പറഞ്ഞു 8000 രൂപ നമുക്ക് ഉണ്ടാക്കാൻ ചിലവുണ്ട്. പക്ഷെ നമ്മൾ 4000 രൂപയ്ക്ക് കൊടുക്കുന്നു. ഒരു വർഷം പഴകിയ നെയ്യ് 6000 രൂപയാണ്. 10 വർഷം പഴകിയ, നമ്മുടെ വിലയല്ല, ഗുജറാത്തിലൊക്കെ 10 വർഷം പഴകിയ നെയ്യ്ക്ക് 20,000 രൂപയാണ്. അഥവാ 50 വർഷം പഴകിയ നെയ്യ് ഉണ്ടെങ്കിൽ ഒറിജിനൽ ബിലോന ghee ആയിരിക്കും കടഞ്ഞെടുക്കുന്ന നാടൻ പശുവിൻ്റെ നല്ല ഫുഡ് കൊടുത്തിട്ടുള്ളതാണെങ്കിലൊക്കെ അതിന് 2 ലക്ഷം രൂപ വരെ വിലയുണ്ട്. കിട്ടാനില്ല ഒരു കിലോന്.
നിങ്ങൾക്ക് ഉയർന്ന ഗുണമേന്മയുള്ള ഫോർച്യൂൺ ഗേറ്റ് ഉൽപ്പന്നങ്ങൾ വാങ്ങണമെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
ഇതാ നമ്മളുടെ പ്രൊഡക്റ്റുകൾ. അശ്വഗന്ധ, ബ്രഹ്മി, പിന്നെ ബിലോന ghee, പിന്നെ ബാക്ക് പെയിന്, മുട്ടുവേദനയ്ക്കൊക്കെ ഉള്ള നമ്മളുടെ A2 milk oil, പിന്നെ വേ വാട്ടർ എന്ന് പറഞ്ഞാൽ ജിമ്മിൽ പോകുന്നവർക്ക് കഴിക്കാം, ഗ്യാസ് അസിഡിറ്റി അങ്ങനെയുള്ളതിനൊക്കെയാണ് ആൾക്കാർ വന്ന് വാങ്ങിച്ചിട്ട് പോണത്. ശതാവരി ഇപ്പോൾ സ്റ്റോക്കില്ല, കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത ബാച്ച് ഇത്രയും വേഗം ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് ഈ 10 വർഷം പഴകിയ നെയ്യ് തന്നെ വേണം. ദുബായിൽ ഞാനിപ്പം ഏകദേശം 40 വർഷത്തോളമായി ബിസിനസ് ചെയ്യണു. നമ്മളിത് തുടങ്ങിയിട്ട് 11 വർഷമായി ഇവിടുത്തെ ഫാം കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് എല്ലാ മാസവും വരുന്നു. ചില മാസങ്ങളിൽ 2 പ്രാവശ്യമൊക്കെ വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഗോൾഡൻ വിസ വരെ ഉപേക്ഷിച്ചിട്ടാണ് ഈ നാട്ടിലേക്ക് വന്ന് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആരും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാകുന്നില്ല, മനസ്സിലാകുന്നവർക്ക് നല്ലത്. ഞാൻ എനിക്ക് വേണ്ടി മാത്രമായിട്ടല്ല ഈ കാര്യങ്ങൾ ചെയ്യുന്നത്, എല്ലാവരിലും കുഞ്ഞുമക്കൾക്കും പ്രത്യേകിച്ച് കുഞ്ഞുമക്കൾക്കും കൂടി വേണ്ടിയിട്ടാണ്. മനസ്സിലാക്കിയാൽ നല്ലത്. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ ഞാൻ ഒരിക്കലും പറയുന്നില്ല. എല്ലാവരും കാർപോർച്ചിലൊരു കുഞ്ഞു പശുവിനെ, നാടൻ പശുവിനെ, ഹമ്പുള്ള പശുവിനെ വെക്കുക. അതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. അതിൽ കൂടെ പ്രകൃതിയും കാര്യങ്ങളൊക്കെ സംരക്ഷിക്കുക, കുഞ്ഞുമക്കൾക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ടാക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്.
ജിജികുമാറിനും അദ്ദേഹത്തിൻ്റെ ഈ മഹത് സംരംഭത്തിനും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ജയ് ഹിന്ദ്.
ഭവന്തു.